ഈ അന്ന് കണ്ട സ്ത്രീ ജസ്ന തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
അത് പിന്നെ പത്രത്തിൽ പടം കണ്ടില്ലേ, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവിനോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുതെന്ന് എന്നും പറഞ്ഞ് എന്നെ പിന്നെയും ദേഷ്യപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയില്ല. പക്ഷേ ക്രൈംബ്രാഞ്ചുകാർ വന്നപ്പോൾ പറയരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു.
ജസ്നയുടെ കൂടെ വേറെ ആരുണ്ടായിരുന്നു?
ആ പോകാൻ സമയം ഒരു ചെറുക്കനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ ടെസ്റ്റ് എഴുതാൻ എറണാകുളം പോവുകയാണ്, അതിന് വന്നതാണ് എന്ന് എന്നോട് പറഞ്ഞു.
ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നോ?
ഒരു ദിവസമില്ല, 3-4 മണിക്കൂറുണ്ടായിരുന്നു. എന്തായാലും ഞാനതിനെ കാണുന്ന ഒരു 12-നും 1-നും ഇടയ്ക്കാണ്, 11:30 12 ഈ സമയത്താണ് കാണുന്നത്. തിരിച്ചിറങ്ങിപ്പോയത് 5 മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി.
ഈ ലോഡ്ജിൽ CCTV ഉണ്ടോ? CCTV രജിസ്റ്ററിൽ നിങ്ങൾ പേരെഴുതിയിട്ടല്ലേ അകത്ത് കയറ്റുന്ന ആളുകളെ?
ഇല്ല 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 ഇല്ല. എങ്ങനെ
രജിസ്റ്ററിൽ പേരെഴുതിയിട്ടല്ലേ, പേര് അഡ്രസ്സൊക്കെ എഴുതിയിട്ടല്ലേ ആൾക്കാർ റൂം കൊടുക്കുന്നത്?
എഴുതാറില്ല, എല്ലാത്തിലും ഒന്നും എഴുതാറില്ല. ലോഡ്ജിലോട്ട് കയറുന്നിടത്ത് കൈവിരിയുണ്ട്, സ്റ്റെപ്പിൽ, അത് ചാരി നിൽക്കുമായിരുന്നു.
മറ്റാര്?
പിങ്ക് കളറിൽ ഡ്രസ്സ് വിട്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കൊണ്ട് ഞാൻ എന്നെ കണ്ടുകൊണ്ട് ചിരിച്ചു. അന്നേരമാണ് ഈ പല്ലിലെ കെട്ട് ഞാൻ കണ്ടത്, കമ്പിയിട്ട് കെട്ടിയേക്കുന്നത്.
ആ ആ.
അങ്ങനെ അത്രയും അറിയാം.
ലോഡ്ജ് ഉടമ ഇത് ജസ്ന തന്നെയാണെന്നാണോ പറയുന്നത്?
യെസ്, ആ പുള്ളിയൊന്നും പറയുന്നില്ലല്ലോ.
ഈ കൂടെ ഉണ്ടായിരുന്ന ആരായിരുന്നു?
അപ്പോൾ ഈ ഫോട്ടോ ഒരു പയ്യനാണ് ഉണ്ടായിരുന്നു കൂടെ.
ആള് കാണാൻ എങ്ങനെയാണ്?
ആൾ മെലിഞ്ഞതാണ്, വെളുത്തതാണ്, പിന്നെ അങ്ങോട്ട് പൊക്കമുണ്ട്. അപ്പോൾ ഞാൻ വെളുപ്പിന് 4:30 ആകുമ്പോൾ ടൗണിൽ ഇറങ്ങും. ഞാൻ അവിടെ ആരും താമസിച്ചിട്ടില്ല. ടൗണിൽ ഇറങ്ങിയിട്ട് പേപ്പർ, മനോരമ പത്രം എടുത്തുകൊണ്ട് പോയായിരുന്നു. അന്നേരം ഈ പത്രത്തിനകത്ത് ജസ്നയെ കാണുവാനില്ലെന്നും പറഞ്ഞ് മുക്കൂട്ടുകാരെ എന്നൊരു വാർത്ത കണ്ടു. അങ്ങനെ അത് കൊണ്ട് ഞാൻ പുള്ളിക്ക് അന്ന് ഹോട്ടലുള്ള സമയത്ത് അപ്പം ഞാൻ പുള്ളിയെ കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഈ കാര്യങ്ങളൊന്നും പിന്നെ ചുമ്മാ നിനക്ക് തിരക്കേണ്ട കാര്യമില്ല എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
ഇപ്പോൾ ഈ പെട്ടെന്ന് ഇത്തരത്തിൽ വെളിപ്പെടുത്താനുള്ള കാര്യം എന്താ?
വെളിപ്പെടുത്താൻ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് പിണങ്ങി ഇറങ്ങി.
ലോഡ്ജിൽ നിന്ന്
അയാൾ ആ ലോഡ്ജിൽ നിന്ന് എന്നെ അടിച്ചിറക്കി വിട്ടു. അയാൾ തലയ്ക്ക് തട്ടി എന്നെ അവിടുന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വെളിയിലിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാരോട് മോശമായിട്ട് എന്നെക്കുറിച്ച് വീണ്ടും പറയുമായിരുന്നു. അപ്പോൾ പിന്നെ അന്നേരം പിന്നെ ഈ പറയേണ്ട കാര്യങ്ങളൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അവർ റൂം എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്?
അപ്പോൾ 102 റൂമാണ് അവർ കയറി ആ
അവരെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രജിസ്റ്ററിലൊന്നും പേരെഴുതാതെയാണ് റൂമിൽ കൊടുത്തത്.
കൊടുത്തത്.
റൂം കൊടുത്തത്. ഇതൊക്കെയാണ് ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആദ്യഘട്ടത്തിൽ, അത് അവസാനമല്ലേ ക്രൈംബ്രാഞ്ച് ഈ പത്തനംതിട്ട DYSP ഓഫീസിൽ കൊണ്ടുപോയി ആ സമയത്തല്ലേ?
അതെ അതെ, ആയിരിക്കും.
അതിന് മുൻപ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ലില്ലില്ല, അതിന് മുമ്പ് ആരും ചോദിക്കുക.
അങ്ങനെ പറയണ്ടെന്ന് ആരും ലോഡ്ജ് റൂം പറഞ്ഞോ പറയണ്ട അങ്ങനെ?
ആ.